Hare Krishna Hare Krishna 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 Hare.
Pooyam. വലിയ മാതൃഭക്തരായ പൂയം നക്ഷത്ര ജാതകർ ബുദ്ധിശക്തിയുള്ളവരായിരിക്കും. വാക്ചാതുര്യവും ശാസ്ത്രജ്ഞാനവുമുണ്ടാകും. പൂയം നക്ഷത്രത്തിന് പാദദോഷമുണ്ട്. ബാല്യകാലം ദുരിതപൂർണമായിരിക്കും. തിക്താനുഭവങ്ങളിൽ കൂടിയുള്ള ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠമാകാം പിൽക്കാല ജീവിതത്തിൽ ഇവർ പ്രാവർത്തികമാക്കുന്നത്. സ്നേഹപൂർവ്വം പെരുമാറാൻ അറിയാമെങ്കിലും ആ പെരുമാറ്റം ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. പല അപവാദങ്ങൾ ഉയർന്നാലും മുന്നേറിക്കൊണ്ടിരിക്കുമെങ്കിലും ഇവർക്ക് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ സാധിക്കാറില്ലെന്നതാണ് സത്യം. സന്ദർഭോചിതമായി അഭിപ്രായങ്ങൾ മാറിക്കൊണ്ടിരിക്കും. സഞ്ചാരപ്രിയരായ ഇവരുടെ മനസ്സിന് ചാഞ്ചല്യമുള്ളവരായിരിക്കും. ശുഭാപ്തി വിശ്വാസം ഈ നക്ഷത്രക്കാരിൽ കുറവായി കാണുന്നു. പൂയം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചാൽ ജാതകനും, രണ്ടാം പാദത്തിൽ ജനിച്ചാൽ മാതാവിനും, മൂന്നാം പാദത്തിൽ ജനിച്ചാൽ അച്ഛനും, നാലാം പാദത്തിൽ ജനിച്ചാൽ അമ്മാവനും നാശം സംഭവിക്കാം. മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമാണ്. സ്വതന്ത്രമായൊരു ജീവിതം അതിനുശേഷമുണ്ടാകും. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ക്ലേശിക്കേണ്ടി വരില്ല. ഗുണവതികളായ സഹോദരിമാരുണ്ടാകും. സ്വൈര്യമായ ജീവിതം നയിക്കാൻ സാധിക്കാത്ത പൂയം നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ദാമ്പത്തിക ജീവിതം സന്തുഷ്ടമായിരിക്കില്ലെങ്കിലും ബന്ധുഗുണവും സൽപുത്രലാഭവും ഉണ്ടാകും. ശുഭാപ്തി വിശ്വാസികളായ ഇവർ ജീവിതത്തിൽ പടിപടിയായി ഉയരത്തിലെത്തും. പൂയം നക്ഷത്രത്തിൻ്റെ ദേവത ബൃഹസ്പതിയാണ്. യോനി പുരുഷൻ, ഗണം ദൈവം, മൃഗം ആട്, ഭൂതം ജലം, പക്ഷി ചകോരം, വൃക്ഷം അരയാൽ. പൂയം നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ശനിയാണ്. ശനിദശയിലാണ് ജനനം. തുടർന്ന് ബുധദശ പതിനേഴ്, കേതുദശ ഏഴ്, ശുക്രദശ ഇരുപത്, സൂര്യദശ ആറ്, ചന്ദ്രദശ പത്ത്, ചൊവ്വാദശ ഏഴ്, രാഹുദശ പതിനെട്ട്, വ്യാഴദശ പതിനാറ് എന്നീ ക്രമത്തിൽ ദശാകാലങ്ങൾ വരുന്നു. പൂയം നക്ഷത്ര ജാതർക്ക് മകം, ഉത്രം, ചിത്തിര, അവിട്ടം രണ്ടും മൂന്നും പാദങ്ങളും ചതയം, പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദങ്ങളും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഒഴിവാക്കേണ്ടതാണ്. പൂയം നക്ഷത്രത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ: അന്നപ്രാശം, വിദ്യാരംഭം, ഗൃഹാരംഭം, ഗൃഹപ്രവേശം, ശാന്തികർമ്മങ്ങൾ, ചികിത്സാരംഭം എന്നിവയ്ക്ക് പൂയം നക്ഷത്രം ഉത്തമം. സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ: അശ്വതി, കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, ആയില്യം, ചോതി, വിശാഖമുക്കാൽ, മൂലം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി, രേവതി. പൂയം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ശനിയാകയാൽ ഇന്ദ്രനീലം ധരിക്കാവുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ഫലങ്ങൾ. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ ഫലങ്ങൾ. ധനസമ്പാദനത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തും. പുതിയ ചില ജോലികളിൽ പ്രവേശിക്കും. സുഹൃത്തുക്കളിൽ നിന്നും സ്ത്രീജനങ്ങളിൽ നിന്നും സഹായങ്ങളും പ്രോത്സാഹനവും ഉണ്ടാകും. ഭൂസ്വത്ത് വാങ്ങാൻ യോഗം കാണുന്നു. ഉന്നത പരീക്ഷകളിൽ വിജയമുണ്ടാകും. ശസ്ത്രക്രിയകൾക്ക് വിധേയനായേക്കാം. മധ്യസ്ഥം പറയുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്താൽ അത് ദോഷമായി തീരും. ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കും. പൂർവിക സ്വത്തിൻ്റെ ഒരു പങ്ക് വന്നു ചേരും. സന്താനങ്ങളെക്കുറിച്ചോർത്ത് അഭിമാനിക്കും. പണം ദുർവ്യയം ചെയ്യും. സാമ്പത്തിക കാര്യങ്ങളിൽ അശ്രദ്ധ വെച്ച് പുലർത്തും. ഉദ്യോഗത്തിൽ പ്രമോഷൻ ലഭിക്കാൻ സാധ്യത. ശത്രുശല്യം വർദ്ധിക്കും. ആരോഗ്യം തൃപ്തികരം. പരിഹാരം: വിഷ്ണു സഹസ്രനാമം പതിവായി ചൊല്ലുക. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ ഫലങ്ങൾ. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ചിലർ തടസ്സങ്ങൾ നേരിടും. കർമ്മരംഗത്ത് വിജയിക്കും. വിജ്ഞാനപ്രദമായ വിഷയങ്ങളിൽ നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കും. പ്രവർത്തന രംഗങ്ങളിൽ ഊർജ്ജസ്വലത പ്രകടിപ്പിക്കും. ഇൻ്റർവ്യൂകളിൽ വിജയിക്കും. സ്ത്രീകളുടെ വിവാഹക്കാര്യത്തിൽ തീരുമാനമാകും. ഷെയർ മുതലായ ഊഹക്കച്ചവടങ്ങളിൽ നിന്ന് പണം സമ്പാദിക്കും. വാഹനാപകടം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ കൂടുതൽ ശ്രദ്ധിക്കണം. വ്യവഹാരങ്ങളിൽ മനസമാധാനം നഷ്ടപ്പെടും. നഷ്ടപ്പെട്ട ധനം തിരികെ ലഭിക്കും. ബന്ധുക്കളുടെ നിസ്സഹകരണം മനസ്സിനെ അലട്ടും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. പരിഹാരം: വിഷ്ണുവിന് പാൽപ്പായസം നടത്തുക. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ഫലങ്ങൾ. വ്യാപാരത്തിലേർപ്പെടുന്നവർക്ക് വളരെ പ്രയോജനകരമായ സമയമാണ്. കൂടുതൽ ആദായം പ്രതീക്ഷിക്കാം. പിതൃസ്വത്ത് കൈവശം വന്നു ചേരും. ധനനഷ്ടമുണ്ടാവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് വേണ്ടി കൂടുതൽ അലച്ചിൽ ആവശ്യമായി വരും. പ്രവർത്തന രംഗത്ത് ധീരതയും ഊർജ്ജസ്വലതയും പ്രകടിപ്പിക്കും. ഊഹക്കച്ചവടത്തിലെ ഷെയറുകളിലും നേട്ടമുണ്ടാകും. വാഹനാപകടത്തിന് സാധ്യത. വീട്ടിലെ അന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. സന്താനയോഗമുണ്ട്. പല കാര്യങ്ങളിലും മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. പരിഹാരം: വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല സമർപ്പിക്കുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തിലെ ഫലങ്ങൾ. ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകും. അവനവൻ്റെ ഉപേക്ഷ മൂലം പ്രമോഷന് കാലതാമസമുണ്ടാകും. രോഗം വർദ്ധിക്കുവാൻ സാധ്യത. വിവാഹയോഗമുള്ള സമയമാണ്. ബന്ധുക്കളുടെ അതൃപ്തിക്ക് പാത്രമാകും. തർക്കങ്ങളുണ്ടാകുവാൻ സാധ്യത. വ്യാപാരത്തിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. ധനനഷ്ടത്തിന് സാധ്യത കാണുന്നു. അപകടങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ അഗ്നി, വാഹനം എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. അകാരണമായി മനസ്സ് വ്യാകുലപ്പെടും. കുടുംബാന്തരീക്ഷം പൊതുവേ സമാധാനപരമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പരിഹാരം: ഹനുമാന് അവിൽ നിവേദ്യം നടത്തുക.
ഹരേ കൃഷ്ണ ഹരേ Krishna Krishna Hare.